ഒടുവിൽ SFIക്ക് പിടി വീഴുകയാണ്. പിടിയിട്ടതോ CPM തന്നെ. കുട്ടി സഖാക്കന്മാരെ സഖാക്കന്മാർ തന്നെ പൂട്ടിയിരിക്കുന്നു. തുടർച്ചയായ അക്രമ സംഭവങ്ങളിൽ CPM നടപടി. യൂണിവേഴ്സിറ്റി കോളേജിലെ SFI unit committee പിരിച്ചുവിടും. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ SFI unit കമ്മിറ്റിക്ക് താഴെ. യൂണിറ്റ് കമ്മിറ്റി ഭാരവാഹികൾ അക്രമ സംഭവങ്ങൾ തുടരുന്ന പശ്ചാത്തലത്തിലാണ് CPMന്റെ പൂട്ട്. CPM നേതൃത്വം ഇടപെട്ടിട്ടും യൂണിറ്റ് കമ്മിറ്റി ഭാരവാഹികൾ അക്രമ സംഭവങ്ങൾ തുടരുന്ന പശ്ചാത്തലത്തിലാണ് തീരുമാനം. CPM ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിന്റേതാണ് തീരുമാനം. യൂണിറ്റ് കമ്മിറ്റിക്ക് പകരം പുതിയ അഡ്ഹോക് കമ്മിറ്റിയെ തെരഞ്ഞെടുത്തേക്കും. കടുത്ത നടപടി വേണമെന്നാണ് യോഗത്തിൽ CPM ജില്ലാ സെക്രട്ടറി വി ജോയ് ആവശ്യപ്പെട്ടത്. കോളേജിൽ SFI പ്രവർത്തകനായ ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥിയെ മർദ്ദിച്ച യൂണിറ്റ് ഭാരവാഹികൾ ഉൾപ്പെടെ 4 പേരെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ലക്ഷദ്വീപ് സ്വദേശിയായ വിദ്യാർത്ഥിയെയും ഹോസ്റ്റലിനുള്ളിൽ വെച്ച് SFIക്കാർ മർദ്ദിച്ചതോടെയാണ് പാർട്ടിയുടെ ഇടപെടലുണ്ടായിരിക്കുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം കേരള Governor ആരിഫ് മുഹമ്മദ് ഖാനും SFIയും നേർക്കുനേർ വരികയാണ്. പലപ്പോഴായി സർക്കാരിനെയും CPMനെയും ചോദ്യമുനയിൽ നിർത്തിക്കൊണ്ട് കേരള Governor ആരിഫ് മുഹമ്മദ് ഖാൻ അതിശക്തമായ നിലപാടുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ ഗവർണർക്ക് സുരക്ഷയൊരുക്കുന്നതിൽ പോലീസിന് വീഴ്ച. കേരള സർവകലാശാലയിലേക്ക് ഇരച്ചുകയറി SFI പ്രവർത്തകർ. കേരള സർവകലാശാല സംസ്കൃത വിഭാഗത്തിന്റെ ത്രിദിന സെമിനാർ ഉദ്ഘാടനം ചെയ്യാനെത്തിയ Governor ആരിഫ് മുഹമ്മദ് ഖാനെതിരെ SFIയുടെ പ്രതിഷേധം. സർവകലാശാലയിലേക്ക് അതിക്രമിച്ചു കടന്ന പ്രതിഷേധക്കാർ സെമിനാർ നടക്കുന്ന ഹാളിന് പുറത്ത് പ്രതിഷേധിച്ചു. സുരക്ഷയൊരുക്കിയിട്ടുണ്ടെന്ന് അവകാശപ്പെട്ട പോലീസിന്റെ സഹായത്തോടെയാണ് SFIക്കാർ സർവകലാശാല ആസ്ഥാനത്തെ ഗേറ്റ് ചാടിക്കടന്ന് പരിപാടി നടക്കുന്ന ഹാളിന് സമീപത്തേക്ക് എത്തിയത്. ഈ സമയം സെനറ്റ് ഹാളിന്റെ വാതിലുകളും ജനലുകളും പോലീസ് അടച്ചു. 2 പ്രാവശ്യം പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചെങ്കിലും പ്രതിഷേധക്കാരെ സഹായിക്കുന്ന നിലപാടാണ് പോലീസ് സ്വീകരിച്ചത്. യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും പ്രകടനമായാണ് SFI പ്രവർത്തകരെത്തിയത്. Governor അധികാര ദുർവിനിയോഗം നടത്തുന്നു, മതിയായ യോഗ്യതയില്ലാത്തയാളെ സ്വന്തം നിലയിൽ VCയായി നിയമിച്ചു തുടങ്ങിയ ആരോപണങ്ങളാണ് ഗവർണർക്കെതിരെ SFI ഉയർത്തുന്നത്. കേരള സർവകലാശാലയിൽ ഗവർണർക്കെതിരെയുള്ള SFI പ്രതിഷേധത്തിനെതിരെ അതിശക്തമായ നിലപാടുകളുമായി സോഷ്യൽ മീഡിയയിലും പ്രതികരണങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. വാതിൽ ചവിട്ടി തുറക്കാൻ ശ്രമമുണ്ടായി, സംഘർഷമുണ്ടായി. അങ്ങനെ വരും ദിവസങ്ങളിൽ സംസ്ഥാന സർക്കാരിനും CPMനും SFIക്കും ചോദ്യങ്ങൾ തന്നെയായിരിക്കും. കേരള സർവകലാശാല ക്യാമ്പസിൽ സംസ്കൃത വിഭാഗം സംഘടിപ്പിക്കുന്ന സെമിനാർ Governor ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്യാനെത്തിയതിനെതിരെയായിരുന്നു SFIയുടെ പ്രതിഷേധം തുടങ്ങിയത്. സെനറ്റ് ഹാളിന് പുറത്ത് മുദ്രാവാക്യം വിളിച്ചുള്ള പ്രതിഷേധം പോലീസുമായുള്ള സംഘർഷത്തിൽ ഒടുവിലിടയാക്കി. സെനറ്റ് ഹാളിന്റെ വാതിൽ ചവിട്ടി തകർക്കാൻ ശ്രമമുണ്ടായി. ഇതോടെ സെനറ്റ് ഹാളിനകത്തുള്ള ഗവർണർ ഉൾപ്പെടെയുള്ളവർക്ക് പുറത്തിറങ്ങാനാകാത്ത സ്ഥിതിയായിരുന്നു. ഗവർണർ പുറത്തേക്കിറങ്ങുന്ന 2 കതകിന് മുന്നിലും SFI പ്രവർത്തകർ ഇരുന്നു. പ്രവർത്തകരെ കതകിന് സമീപത്തു നിന്നും നീക്കിയാൽ മാത്രമേ പുറത്തിറങ്ങാനാവൂ എന്ന അവസ്ഥയായിരുന്നു. സർവകലാശാല VC നിയമനത്തിൽ ഏകപക്ഷീയമായ നിലപാട്, സ്വന്തക്കാരെയും ഇഷ്ടക്കാരെയും തിരുകി കയറ്റുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ മുൻനിർത്തിയായിരുന്നു SFIയുടെ പ്രതിഷേധം. ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം നടത്താനാണ് തീരുമാനമെന്നായിരുന്നു നേരത്തെ SFI വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഗവർണർ എത്തിയതോടെ SFI പ്രവർത്തകർ യൂണിവേഴ്സിറ്റിയിലേക്ക് മാർച്ചായി എത്തുകയായിരുന്നു. ഗേറ്റിന്റെ പൂട്ട് തകർത്തും മതിൽ ചാടിക്കടന്നും അകത്തേക്ക് കടന്ന പ്രവർത്തകർ സെനറ്റ് ഹാളിന് സമീപത്തെത്തി പ്രതിഷേധം കടുപ്പിച്ചു. കടുത്ത പോലീസ് സുരക്ഷയെ മറികടന്നാണ് SFI പ്രവർത്തകർ യൂണിവേഴ്സിറ്റിക്കകത്ത് കടന്നത്. സംഘർഷം അവസാനിപ്പിക്കാനുള്ള ശ്രമം മണിക്കൂറുകളോളം നടത്തേണ്ട അവസ്ഥയിലായി പോലീസ്. സർക്കാരിനോടും ഇടത് വിദ്യാർത്ഥി സംഘടനകളോടുമുള്ള ഏറ്റുമുട്ടലിനിടെയാണ് Governor സർവകലാശാലയിലെത്തിയത്. ആഗോള പ്രശ്നങ്ങളും സംസ്കൃത വിജ്ഞാന വ്യവസ്ഥയും എന്ന വിഷയത്തിലായിരുന്നു ത്രിദിന ശില്പശാല. ഗവർണറെ ഉദ്ഘാടകനായി ക്ഷണിക്കാൻ തീരുമാനിക്കുന്ന ഘട്ടത്തിൽ തന്നെ വിവാദങ്ങളുണ്ടായിരുന്നു. വിദ്യാഭ്യാസ വിചക്ഷണൻ എന്ന നിലയിലാണ് ഗവർണറെ ശില്പശാല ഉദ്ഘാടകനായി ക്ഷണിച്ചിട്ടുള്ളതെന്നാണ് കേരള സർവകലാശാല വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ പറഞ്ഞത്. മന്ത്രിയെ ഉദ്ഘാടന ചടങ്ങിൽ നിന്നും ഒഴിവാക്കിയതിനെക്കുറിച്ചുള്ള ചോദ്യത്തിനാണ് ഇങ്ങനെ മറുപടി നൽകിയത്. പൂർണ്ണമായും അക്കാദമിക വിദഗ്ധർ പങ്കെടുക്കുന്ന ശില്പശാലയാണെന്നും ഗവർണറുടെ സന്ദർശനം പ്രതിഷേധത്തിന് ഇടയാക്കുമെന്ന് കരുതുന്നില്ലെന്നും മോഹനൻ കുന്നുമ്മൽ പറഞ്ഞിരുന്നു. ഗവർണറോടുള്ള എതിർപ്പ് കാരണം പരിപാടിയുടെ കൂടിയാലോചനാ യോഗം ഇടത് സംഘടനകൾ ബഹിഷ്കരിച്ചിരുന്നു. VC നിയമനങ്ങളിൽ Governor ഏകപക്ഷീയ തീരുമാനമെടുക്കുന്നുവെന്നാണ് ഇടതുപക്ഷ സംഘടനകളുടെ ആരോപണം. കയ്യിലിരുന്നതും കടിച്ചു പിടിച്ചതും പോയ അവസ്ഥയിലാണ് CPM. എന്തു പറഞ്ഞാലും തിരിഞ്ഞുകൊത്തുന്ന അവസ്ഥ. പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയും കൂട്ടയടി. ഇപ്പോഴതാ പ്രമുഖ നേതാക്കന്മാർ ഓരോരുത്തരായി പാർട്ടി വിടുന്നു. പിന്നാലെ മെക്സവനിൽ പൊള്ളിയിരിക്കുകയാണ് CPMന്. മോഹനന്റെ പരാമർശത്തിന് പിന്നാലെ CPMന് എട്ടിന്റെ പണി. നിലപാട് മയപ്പെടുത്തി CPMും മോഹനും വന്നെങ്കിലും രക്ഷയില്ല. മെക്സവനിൽ വിവാദം ആളിക്കത്തുകയാണ്. CPM നേതാവ് പാർട്ടി വിട്ട് കോൺഗ്രസിലെത്തിയതോടെ ആ വഴിക്കും CPMന് ചോദ്യങ്ങൾ. പിണറായി വിജയനും ഗോവിന്ദനും ഈ വഴിക്കും ഇനി ചോദ്യങ്ങൾ ഉയർന്നു വരുമെന്ന് വ്യക്തം. മെക്സവനെതിരായ പരാമർശത്തിൽ പ്രതിഷേധം അണപൊട്ടുകയാണ്. CPM നേതാവ് അക്ബർ അലി കോൺഗ്രസിൽ ചേർന്ന് വാർത്താ സമ്മേളനം നടത്തി CPMനെ അതിരൂക്ഷമായി വിമർശിക്കുന്നു. ഇതിനിടയിൽ മെക്സവനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേർ രംഗത്ത് വരുന്ന സമയമാണ്. മെക്സവൻ വിമർശനങ്ങളിൽ നിന്ന് പിന്മാറി AP വിഭാഗം. സ്ത്രീകളെ പ്രദർശിപ്പിക്കുന്നതാണ് എതിർത്തതെന്ന് മെക്സവനിൽ നിലപാട് പറഞ്ഞ് AP വിഭാഗം. സമസ്ത AP വിഭാഗമാണ് മെക്സവൻ സംബന്ധിച്ച വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചത്. മെക്സവന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണെന്നും മുസ്ലിങ്ങളെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ സംഘടനയെന്നും സമസ്ത സെക്രട്ടറി പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയാണ് പറഞ്ഞത്. പിന്നിൽ ചതിയാണ്, വിശ്വാസികൾ പെട്ടുപോകരുതെന്നാണ് പേരോട് സഖാഫി പറഞ്ഞത്. പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണ്, സുന്നി വിശ്വാസത്തിന് വിരുദ്ധമായ കാര്യങ്ങളാണ് നടക്കുന്നത്, വിശ്വാസികൾ ഇത് തിരിച്ചറിയണം. വ്യായാമ കൂട്ടായ്മയാണെങ്കിൽ എന്തിനാണ് ഇസ്ലാമികമായിട്ടുള്ള സലാം ചൊല്ലുന്നത്? അതുപോലെയുള്ള കാര്യങ്ങൾ എന്തിനാണ് ഉള്ളിലൂടെ കടത്തിക്കൊണ്ട് വരുന്നത് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. മെക്സവൻ പ്രവർത്തനം സംശയാസ്പദമാണെന്നും പോപ്പുലർ ഫ്രണ്ടിന്റെ ആദ്യ രൂപമായ NDF കേരളത്തിൽ പ്രവർത്തനം തുടങ്ങിയപ്പോഴും സമാന രീതിയാണ് പ്രയോഗിച്ചതെന്ന് SYS Kozhikode ജില്ലാ സെക്രട്ടറി മുഹമ്മദ് അലി കിനാലൂരും ആരോപിച്ചിരുന്നു. മുസ്ലിം പോക്കറ്റുകളിലാണ് മെക്സവൻ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മുസ്ലിം വിശ്വാസികൾക്ക് ബാധകമാകുന്ന ചില പ്രയോഗങ്ങളൊക്കെ ഇവർ നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. എന്താണ് ഇവരുടെ സമുദായ താല്പര്യമെന്ന് വ്യക്തമാക്കണം. മുൻപ് കേരളത്തിൽ NDF വന്നത് യുവാക്കളെ കളരി അഭ്യസിപ്പിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സംശയം ഉയരുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചവരോട് വസ്തുത നിരത്തി മറുപടി പറയുന്നില്ല. മറുപടി പറയാൻ എത്തുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെയും മുൻ പോപ്പുലർ ഫ്രണ്ട് ബന്ധമുള്ളവരാണെന്ന് മുൻ ബന്ധമുള്ളവരാണെന്ന് മുഹമ്മദ് അലി കിനാലൂർ പറഞ്ഞിരുന്നു. അതേസമയം വിവാദങ്ങൾ ഗുണം ചെയ്തുവെന്നാണ് മെക്സവൻ അംഗങ്ങളുടെ പ്രതികരണം. ഇപ്പോൾ നിരവധി ആളുകൾ പരിശീലനത്തിനെത്തുന്നുവെന്ന് കോഴിക്കോട് മെക്സവൻ അംഗങ്ങൾ പ്രതികരിച്ചു. CPM, Kerala Congress, INTUC തുടങ്ങിയ നിരവധി സംഘടനകളിലെ അംഗങ്ങൾ മെക്സവനിൽ സജീവമാണ്. ഇപ്പോൾ ഒരുപാട് അന്വേഷിച്ചെത്തുന്നുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. മലബാർ മേഖലയിൽ വലിയ പ്രചാരം നേടിയ വ്യായാമ കൂട്ടായ്മയാണ് മെക്സവൻ. മലപ്പുറം ജില്ലയിലെ തുറക്കലിലെ സൈനിക ഉദ്യോഗസ്ഥനായിരുന്ന ക്യാപ്റ്റൻ സലാഹുദ്ദീനാണ് ഈ വ്യായാമ രീതി പരിചയപ്പെടുത്തിയത്. 2022-ലാണ് ഈ കൂട്ടായ്മ തുടങ്ങുന്നത്. 2 വർഷത്തിനുള്ളിൽ മലബാറിൽ മെക്സവന്റെ 1000-ത്തോളം യൂണിറ്റുകൾ വന്നു. മെക്സവൻ വ്യായാമ പരിശീലനത്തിനെത്തുന്നത് തീവ്രവാദികളാണെന്ന ആരോപണം ഉന്നയിച്ച CPM Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനെ പരിഹസിച്ച കോൺഗ്രസ് നേതാവ് സന്ദീപ് ജി വാര്യർ. രാജ്യത്തെ പൗരന്മാരെ മുഴുവൻ സദാസമയം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഏജൻസികൾക്ക് കഴിയാത്തത് മോഹനന് സാധിച്ചിട്ടുണ്ടെങ്കിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാകാൻ പരമയോഗ്യൻ അദ്ദേഹമാണെന്നാണ് സന്ദീപ് വാര്യർ പറഞ്ഞത്. പാലക്കാട്ടെ പത്രപരസ്യം പോലെ CPMന്റെ മുസ്ലിം വിരുദ്ധത മെക്സവനിലും പുറത്തു വന്നിരിക്കുകയാണ്. കോൺസ്പിറസി തിയറികൾ പടച്ചുവിട്ട് മനുഷ്യരെ ഭിന്നിപ്പിക്കുന്ന പരിപാടികൾ അവസാനിപ്പിക്കുന്നതാണ് ഗുണകരമെന്നും സന്ദീപ് വാര്യർ കുറിച്ചു. മലബാറിൽ വലിയ പ്രചാരം നേടിയ മെക്സവൻ വ്യായാമ കൂട്ടായ്മയ്ക്കെതിരെ CPM നിലപാടിനെതിരെ SKSF സംസ്ഥാന വൈസ് പ്രസിഡന്റ് സത്താർ പന്തലൂറും രംഗത്ത് വന്നു. മുസ്ലിങ്ങളുടെയോ മുസ്ലിങ്ങൾ ഉൾപ്പെട്ടതുമായ ഏത് കൂട്ടായ്മകളെയും സംശയത്തോടെ കാണുന്ന കാഴ്ചപ്പാട് അംഗീകരിക്കാനാകില്ലെന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. മെക്സവൻ ഒരു വ്യായാമ മുറയാണെന്നും മെക്സവനെ എതിർക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ലല്ലോ എന്നും പിന്നീട് പി മോഹനൻ നിലപാട് മാറ്റി പറഞ്ഞെങ്കിലും CPMനുള്ള ചോദ്യങ്ങൾ അവസാനിച്ചിട്ടേയില്ല. അതേസമയം മെക്സവൻ പ്രവർത്തനം സംബന്ധിച്ച ആശയങ്ങൾ അന്വേഷണം ആരംഭിച്ച കേന്ദ്ര രഹസ്യ അന്വേഷണ വിഭാഗം. മെക്സവൻ പ്രവർത്തനം സംബന്ധിച്ച് സംശയങ്ങളിൽ അന്വേഷണം ആരംഭിച്ച് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം രംഗത്ത് വന്നുവെന്നാണ് റിപ്പോർട്ട്. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ സംവിധാനം ഹൈജാക്ക് ചെയ്തെന്ന ആരോപണത്തിന്റെ നിജസ്ഥിതി പരിശോധിക്കുന്നു. വിഷയത്തിൽ NIA പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് പിന്നാലെ മെക്സവൻ പെട്ടെന്ന് വളർന്നത് അന്വേഷണ പരിധിയിലാണ്. മലബാർ മേഖലയിൽ മെക്സവൻ പ്രവർത്തനം വ്യാപകമാകുന്നതായും പിന്നിൽ പോപ്പുലർ ഫ്രണ്ടാണെന്ന് CPM ആരോപിച്ചിരുന്നു. മെക്സവന് പിന്നിൽ മതരാഷ്ട്രവാദികളെന്ന് CPM Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനൻ പ്രമുഖ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. മെക്സവൻ തുടങ്ങിയത് സതുദ്ദേശത്തോടെയാണെന്നും പിന്നിൽ തീവ്രവാദ സംഘടനകൾ കടന്നുകൂടിയെന്നുമാണ് മോഹനൻ പറഞ്ഞത്. സമൂഹത്തിന് ജാഗ്രത വേണമെന്നും പി മോഹനൻ പറഞ്ഞു. മെക്സവനെതിരെ സമസ്ത AP വിഭാഗവും രംഗത്തെത്തിയിരുന്നു. മെക്സവന് പിന്നിൽ ചതിയെന്നും അതിൽ സുന്നികൾ പെട്ടുപോകരുതെന്നും സമസ്ത AP വിഭാഗം നേതാവ് പറഞ്ഞിരുന്നു. എന്നാൽ ആരോപണം തള്ളുകയാണ് മെക്സവൻ സ്ഥാപകൻ സലാഹുദ്ദീൻ. എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളുന്നതാണ് കൂട്ടായ്മയെന്നാണ് വിശദീകരണം. മെക്സവൻ വ്യായാമ കൂട്ടായ്മ മതവും രാഷ്ട്രീയവും ചേർക്കേണ്ടതില്ലെന്നാണ് മുൻമന്ത്രി അഹമ്മദ് ദേവർകോവിൽ പറഞ്ഞത്. കൂട്ടായ്മയിലേക്ക് ആരെങ്കിലും നുഴഞ്ഞു കയറുമോ എന്ന ആശങ്ക പ്രകടിപ്പിക്കുക മാത്രമാണ് CPM Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനൻ ചെയ്തത് എന്നാണ് അഹമ്മദ് ദേവർകോവിലിന്റെ പ്രതികരണം. ഏതായാലും മെക്സവൻ രോഗമുക്തിക്ക് നല്ലതെന്ന നിലപാട് മയപ്പെടുത്തി CPM Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനൻ രംഗത്ത് വന്നിട്ടുണ്ട്. താൻ നൽകിയത് ജാഗ്രതാ നിർദ്ദേശമാണെന്ന് പറയുന്നുണ്ടെങ്കിലും CPMനുള്ള ചോദ്യങ്ങളും അവസാനിച്ചിട്ടേയില്ല. വ്യായാമത്തിന്റെ മറവിലും ഒളി അജണ്ടകളോ എന്ന ചോദ്യവുമായി മെക്സവൻ വിവാദത്തിൽ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും സജീവ ചർച്ചകളും നടത്തുന്നുണ്ട്.
മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ 7 എന്നതാണ് മെക് 7-ന്റെ പൂർണ്ണരൂപം. ഇതിനിടെ മെക് 7 പരിപാടി ഉദ്ഘാടനം ചെയ്ത് VK Sreekandan MP രംഗത്ത് വരികയും രാജ്യവ്യാപകമായി നടപ്പിലാക്കണമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ജാതി മതവും രാഷ്ട്രീയവും ഒന്നും തനിക്കതിൽ കാണാൻ കഴിഞ്ഞില്ലെന്നും MP പറഞ്ഞിരുന്നു. സംസ്ഥാന സർക്കാരും CPMും അടിമുടി പെട്ടിരിക്കുക തന്നെയാണ്. സ്റ്റേജിന് കാൽനാട്ടിയത് റോഡ് കുത്തിപ്പൊളിച്ചു എങ്കിൽ കേസ് വേറെ. പങ്കെടുത്തവരുടെ ലിസ്റ്റ് ചോദിച്ച് ഹൈക്കോടതി രംഗത്ത് വന്നതോടെ CPM പെട്ടിരിക്കുകയാണ്. അറിഞ്ഞയുടൻ നടപടിയെടുത്തുവെന്ന് വഞ്ചിയൂർ സംഭവത്തിൽ ഹൈക്കോടതിയോട് DGP പറഞ്ഞിരിക്കുന്നു. ചോദ്യപേപ്പർ ചോർച്ചയിൽ അശ്ലീല പരാമർശത്തിൽ അന്വേഷണം തുടങ്ങി. MS solution CEOയുടെ മൊഴി രേഖപ്പെടുത്തും. MS സൊല്യൂഷന്റെ വീഡിയോകളിൽ അശ്ലീല പരാമർശമുണ്ടെന്ന AISFന്റെ പരാതിയിൽ കൊടുവള്ളി പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇടത് അധ്യാപക സംഘടനയ്ക്ക് നേരെ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ചില മാധ്യമങ്ങളും രംഗത്ത് വന്നിരുന്നു. വീട്ടിലേക്ക് ഓടിവലഞ്ഞ സർക്കാർ വണ്ടികൾ. ഔദ്യോഗിക വാഹനം സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കരുതെന്ന നിർദ്ദേശം. താമസ സ്ഥലത്തും ഉപയോഗിക്കാൻ അനുമതി കളക്ടർക്കും സബ് കളക്ടർക്കും മാത്രം. ആ വഴിക്കും ചോദ്യങ്ങളാണ്. പമ്പ ഗണപതി ക്ഷേത്ര നടപ്പന്തലിൽ ഷൂ ധരിച്ചു കയറി പോലീസ് ഉദ്യോഗസ്ഥർ. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ശക്തമായ പ്രതിഷേധം. വഞ്ചിയൂരിൽ റോഡടച്ചുള്ള CPM area സമ്മേളനത്തിൽ സംഘാടകരും പങ്കെടുത്തവരും പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ഹൈക്കോടതി. റോഡിൽ എങ്ങനെയാണ് സ്റ്റേജ് കെട്ടിയതെന്ന് സർക്കാരിനോട് കോടതി ചോദിച്ചു. റോഡ് കുത്തിപ്പൊളിച്ചാണ് പൊതുസമ്മേളനത്തിന്റെ സ്റ്റേജിന് കാൽ നാട്ടിയതെങ്കിൽ കേസ് വേറെയാണെന്ന് ഹൈക്കോടതി ഓർമ്മപ്പെടുത്തി. സെക്രട്ടേറിയറ്റിന് മുന്നിൽ വഴി തടഞ്ഞാണ് ജോയിന്റ് കൗൺസിലിന്റെ സമരം നടന്നത്. എങ്ങനെയാണ് ഇത്തരം പരിപാടികൾക്ക് സ്റ്റേജ് കെട്ടുക? ഇത്തരം പ്രവൃത്തികൾക്ക് ക്രിമിനൽ നടപടി പ്രകാരം കേസെടുക്കണമെന്നും ഹൈക്കോടതി പറഞ്ഞു. വഞ്ചിയൂരിലെ യോഗത്തിൽ ആരൊക്കെയാണ് പങ്കെടുത്തതെന്ന് ആരാഞ്ഞ കോടതി കോടതിയലക്ഷ്യ കേസിൽ കുറ്റം ചുമത്തുന്നത് എങ്ങനെ വേണമെന്ന് പിന്നീട് തീരുമാനിക്കുമെന്ന് അറിയിച്ചു. റോഡ് കുഴിച്ചാണ് സ്റ്റേജ് കെട്ടിയതെങ്കിൽ കൂടുതൽ ശക്തമായ വകുപ്പുകൾ ചേർക്കേണ്ടി വരും. എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാമെന്നും ഹൈക്കോടതി പറഞ്ഞു. കൊച്ചി കോർപ്പറേഷന് മുന്നിലുള്ള നടപ്പാത പലപ്പോഴും സമരക്കാരുടെ കയ്യിലാണ്. നടപ്പാതയിലായാലും റോഡിലായാലും താൽക്കാലിക സ്റ്റേജുകൾ നിർമ്മിക്കാനാവില്ല. ഒരു കാരണവശാലും ഗതാഗതം തടസ്സപ്പെടുത്താനാവില്ലെന്നും കോടതി വ്യക്തമാക്കി. റോഡടച്ചുള്ള CPM സമ്മേളനത്തിൽ സംസ്ഥാന പോലീസ് മേധാവി സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. പരിപാടികൾക്ക് അനുമതി നൽകരുതെന്ന് നേരത്തെ സർക്കുലർ ഇറക്കിയിരുന്നതാണെന്നും സംഭവം അറിഞ്ഞയുടൻ ഇടപെടുകയും സംഘാടകർക്കെതിരെ കേസെടുക്കുകയും ചെയ്തതായി പോലീസ് അവകാശപ്പെട്ടു. സെക്രട്ടേറിയറ്റിന് മുന്നിലെ CPI പരിപാടിക്കെതിരെയും കേസെടുത്തതായി DGP അറിയിച്ചു. റോഡ് കയ്യേറിയുള്ള പ്രവർത്തനങ്ങൾക്കെതിരായ കോടതിയലക്ഷ്യ ഹർജി ഡിവിഷൻ ബെഞ്ച് വീണ്ടും പരിഗണിക്കുന്നുണ്ട്. വഞ്ചിയൂരിൽ വഴിയടച്ച CPM area സമ്മേളനം നടത്തി പൊതുഗതാഗതം സ്തംഭിപ്പിച്ച സംഭവത്തിൽ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ച് സംസ്ഥാന പോലീസ് മേധാവി. പരിപാടികൾക്ക് അനുമതി നൽകരുതെന്ന സർക്കുലർ 2011-ൽ തന്നെ ഇറക്കിയിരുന്നതാണെന്ന് DGP നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. വഞ്ചിയൂർ സംഭവം അറിഞ്ഞയുടൻ ഇടപെട്ടെന്നാണ് സംസ്ഥാന പോലീസ് മേധാവി പറയുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ മാർഗതടസ്സം സൃഷ്ടിച്ച CPIയുടെ സമരത്തിനെതിരെയും കേസെടുത്തെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കൂടുതൽ നടപടികൾക്ക് നിർദ്ദേശം നൽകി. പുതിയ സർക്കുലർ ഇറക്കുമെന്നാണ് DGPയുടെ വാക്കുകൾ. നട റോഡിൽ സ്റ്റേജ് കെട്ടിപ്പൊക്കുകയും രാവിലെ മുതൽ പൊതുജനം പ്രയാസപ്പെട്ട റോഡിലൂടെ പോകേണ്ടി വരികയും ചെയ്തതിന് പിന്നാലെ വൈകിട്ട് സംഭവം വാർത്തയായതിനു ശേഷമായിരുന്നു പോലീസ് ഇടപെടൽ. വഞ്ചിയൂർ പോലീസ് സ്റ്റേഷന്റെയും കോടതിയുടെ മൂക്കിനു മുമ്പിൽ നടന്ന സംഭവത്തിൽ പോലീസ് നടപടിയുണ്ടായത് വാർത്തയും വിവാദവും ഉയർന്നതോടെ മാത്രമായിരുന്നു. കൂടാതെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിൽ പ്രഹരമേൽക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് കൃത്യമായ നടപടികൾ സ്വീകരിച്ചെന്ന് അവകാശപ്പെടുന്ന സത്യവാങ്മൂലം DGP സമർപ്പിച്ചിരിക്കുന്നത്. വഞ്ചിയൂർ സംഭവത്തിൽ കണ്ടാലറിയാവുന്ന 500ഓളം പേർക്കെതിരെ കേസെടുത്തുവെന്നും റോഡ് കയ്യേറി CPI നടത്തിയ സമരത്തിൽ 11 പേർക്കെതിരെ കേസെടുത്തെന്നും DGP കോടതി അറിയിച്ചു. സംഭവത്തിൽ പൊതു താൽപര്യ ഹർജി വീണ്ടും പരിഗണിക്കാനിരിക്കെയാണ് പോലീസിന്റെ റിപ്പോർട്ട് ഹൈക്കോടതിയിലെത്തുന്നത്. പത്താം തരം ടെർമിനൽ പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്ന സംഭവത്തിൽ ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘം അന്വേഷണം ആരംഭിക്കും. കൊടുവള്ളിയിലെ MS solution CEOയുടെ മൊഴി രേഖപ്പെടുത്തും. അന്വേഷണത്തിന് സൈബർ സെല്ലിന്റെ സഹായവും തേടും. MS സൊല്യൂഷന്റെ വീഡിയോകളിൽ അശ്ലീല പരാമർശമുണ്ടെന്ന AISFന്റെ പരാതിയിൽ കൊടുവള്ളി പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. വിദ്യാഭ്യാസ വകുപ്പ് DGPക്ക് നൽകിയ പരാതി കഴിഞ്ഞ ദിവസമാണ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. സംസ്ഥാന ധനകാര്യ വിനിയോഗ പരിശോധനാ വിഭാഗം ഉദ്യോഗസ്ഥർ കളക്ടറേറ്റിലും സിവിൽ സ്റ്റേഷനിലും പരിശോധന നടത്തി സർക്കാർ വാഹനങ്ങളുടെ ദുരുപയോഗം തടഞ്ഞു. ഔദ്യോഗിക വാഹന ഉപയോഗം ഓഫീസ് ഡ്യൂട്ടി സമയത്ത് മാത്രം മതിയെന്ന നിർദ്ദേശത്തെ തുടർന്ന് അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റും ഡെപ്യൂട്ടി കളക്ടർമാരും ഓഫീസിലെത്തിയത് ഓട്ടോയിലും സ്വന്തം കാറിലുമൊക്കെ. ഡെപ്യൂട്ടി കളക്ടർ, ADM എന്നിവരെ ഡ്രൈവർമാർ സർക്കാർ വകുപ്പ് സ്ഥാനപ്പേരുള്ള ബോർഡ് ഘടിപ്പിച്ച വാഹനത്തിൽ വീട്ടിൽ നിന്ന് ഓഫീസിലെത്തിക്കുകയായിരുന്നു വർഷങ്ങളായുള്ള രീതി. പരിശോധനാ വിഭാഗത്തിന്റെ നടപടിക്ക് ശേഷം 10-നു ശേഷം ഓഫീസ് ആവശ്യങ്ങൾക്ക് മാത്രമാണ് വാഹനം ഉപയോഗിക്കുന്നത്. കളക്ടർ, സബ് കളക്ടർ എന്നിവർക്ക് മാത്രമേ ഔദ്യോഗിക വാഹനം താമസ സ്ഥലത്തും ഉപയോഗിക്കാൻ അനുമതിയുള്ളൂ എന്നാണ് ധനകാര്യ വിനിയോഗം സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ജില്ലയിലെ സർക്കാർ ഓഫീസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സാമ്പത്തിക ദുരുപയോഗം തടയുന്നതിനായി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന സെക്രട്ടേറിയറ്റിന് കീഴിലുള്ള ഫിനാൻസ് ഓഫീസാണ് പരിശോധന നടത്തിയത്. പമ്പ ഗണപതി ക്ഷേത്രത്തിന്റെ നടപ്പന്തലിൽ പോലീസ് ഉദ്യോഗസ്ഥർ ഷൂ ധരിച്ചു കയറിയതിൽ പ്രതിഷേധമുയർന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് ഭക്തർക്കിടയിൽ ഉൾപ്പെടെ പ്രതിഷേധമുയരുന്നത്. വാർത്ത പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിട്ടു. നഗ്നപാതരായിട്ടാണ് തീർത്ഥാടകർ ഗണപതി ക്ഷേത്രത്തിലെത്തുന്നതും പിന്നീട് മല കയറുന്നതും. ഇതിനിടയിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഷൂ ധരിച്ച് ക്ഷേത്രത്തിന്റെ നടപ്പന്തലിൽ കടന്നത്. പ്രതിഷേധമുയർന്നതോടെ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്ന് ശബരിമല പോലീസ് കോർഡിനേറ്റർ അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് ഉദ്യോഗസ്ഥർ ഷൂ ധരിച്ച് നടപ്പന്തലിൽ കയറിയത്. ആചാരാനുഷ്ഠാനങ്ങളെ മാനിക്കാത്ത സമീപനം ശബരിമലയിൽ നിയോഗിക്കപ്പെടുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ആവർത്തിക്കപ്പെടുന്നതിൽ ഭക്തരും അസ്വസ്ഥരാണ്. നേരത്തെ സന്നിധാനത്ത് 18-ാം പടിയിൽ നിന്ന് പോലീസുകാർ ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തത് വിവാദമായിരുന്നു. ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ചും ഇക്കാര്യത്തിൽ വിശദീകരണം തേടിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഷൂ ധരിച്ച് ക്ഷേത്രപന്തലിൽ പോലീസ് കയറിയത്. ഈ മണ്ഡലകാലത്ത് പോലീസിൽ നിന്നും ഗുരുതര വീഴ്ചകൾ ആവർത്തിച്ചിട്ടും വീണ്ടും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധത്തിലാണ് ഭക്തജന സംഘടനകൾ. പമ്പ മുതൽ സന്നിധാനം വരെയുള്ള മുഴുവൻ സ്ഥലങ്ങളിലും ആചാര പരിപാവനത കാത്തു സൂക്ഷിക്കണമെന്നാണ് ഭക്തർ ആവശ്യപ്പെടുന്നത്.
ആചാരാനുഷ്ഠാനങ്ങളെ സംബന്ധിച്ച് ശബരിമല ഡ്യൂട്ടിക്കെത്തുന്ന ഉദ്യോഗസ്ഥർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിൽ വീഴ്ച ആവർത്തിക്കുകയാണെന്നും ഭക്തരുടെ കണ്ണിൽ പൊടിയിടാൻ അന്വേഷണം എന്ന പേരിൽ പ്രഹസനം നടത്തിയിട്ട് കാര്യമില്ലെന്നും ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി KP Sasikala പറഞ്ഞു. പോലീസിന്റെ പല പ്രവൃത്തികളിലും വ്യാപക ആക്ഷേപമുണ്ടായിട്ടും വീഴ്ചകൾ ആവർത്തിക്കുന്നതിൽ ഭക്തരിലും അമർഷമുണ്ട്.